ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പാലട പായസം വെക്കാൻ പോയത്. പാലട പ്രഥമൻ പാലില്ലാതെ വെക്കുക കേട്ടോ. മോനി സ്കൂളിൽ പോയിട്ട് അവൾ എത്തിയില്ല. അപ്പോൾ ഓണത്തിന് ഒരു പാക്കറ്റ് പാലട പാക്കറ്റ് കൊണ്ടു അന്ന് വെക്കാൻ പറ്റില്ല. അന്ന് ഞങ്ങൾക്ക് പനിയിലായതുകൊണ്ട് വെച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് കുറച്ച് പാലുണ്ട് ഇവിടെ. ഞാൻ വെച്ച് ഈ പാക്കറ്റ് ഇട്ടിട്ട് ഓള് വരുമ്പോൾ ഒരു പാലട പായസം വെക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിൽ ഈ പാലട ആദ്യം ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇല്ലേ പാലിൻ്റെ അകത്ത് ഇടുമ്പോൾ ഇത് കട്ടയായി പോകും. അപ്പോൾ ആദ്യം കുതിർത്ത് വെക്കണം ഇത് ചൂട് വെള്ളത്തിൽ. എന്നിട്ട് കുറേശ്ശെ പാല് തിളക്കുമ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ സെറ്റായി പോകും. അപ്പോൾ ഞാൻ നോക്കട്ടെ. അപ്പോൾ നവമിയാണ്, രണ്ടാമത്തെ ദിവസം ഇന്ന്. മത്സ്യമൊന്നും വാങ്ങില്ല കേട്ടാ. നവമിക്ക് അങ്ങനെയാണ്, ഞാൻ മത്സ്യമൊന്നും കൂട്ടൂല. അപ്പോൾ ഇന്ന് ഇത് കുറച്ച് നേരം കുതിർത്ത് വെക്കട്ടെ. ഒരു അരമണിക്കൂർ ഇതിങ്ങനെ കുതിർത്ത് വെക്കണം വറക്കുന്ന വെള്ളത്തിൽ. ഇനി ബാക്കി വെക്കണം കേട്ടോ. ഇത് നല്ലോണം വേകണം. ഇനി പാലടുപ്പത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഇത് ഈ വെള്ളത്തിൽ കിടക്കും. പാലടുപ്പത്ത് വെച്ചിട്ടാകുമ്പോൾ പാല് തിളക്കുമ്പോൾ ഇത് കുറേശ്ശെ ഇടുക, ഇളക്കിക്കൊണ്ട് ഇടണം, ഇല്ലെങ്കിൽ ഇതായി പോവും, കട്ടയായി പോവും. അത്രയും വെച്ചിട്ട് ശീലമുള്ളവർക്ക് കേട്ടാ. ഓള് നല്ല വൃത്തിയിൽ വെക്കും. അത് ഞാനൊന്ന് വെച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എനക്കും അറിയാത്തവരല്ലേ. അവിടെ നിൽക്കട്ടെ. ഒരു 2 പാക്കറ്റ് പാല് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇത് അടുപ്പത്ത് വെക്കുന്നു കേട്ടോ. ഇത് പതുക്കട്ട് നല്ലോണം അപ്പോൾ കട ശരിയാവും.
പാല് തിളച്ചും കേട്ടാ. പാല് തിളച്ചു. ഇനി കുറേശ്ശെ ഇത് കോരി ഇടണം, ഇളക്കിക്കൊണ്ട് നിൽക്കണം. ശരിക്കും പറഞ്ഞാൽ രണ്ടാൾ വേണം, ഒരാൾ കോരിയിട്ട് തരണം. അപ്പോൾ തീ കുറച്ച് കുറച്ച് വെക്കട്ടെ. ഇനി ഇളക്കിക്കൊണ്ടിരുന്നാൽ ഇത് സോഫ്റ്റാവും. പോകുമ്പോൾ അതൊക്കെ കർബോളെല്ലാം ഉണ്ടാവുമോ നോക്കാം നമുക്ക്. കുറച്ച് വേകണം നല്ലോണം. ഇതിൽ ഇതില്ലേ, നമ്മൾ ചോറ് പോലെ തന്നെ ഉണ്ടാവില്ല, അടയല്ലേ. അതെങ്ങനെ ആക്കലെന്ന് വെച്ചാൽ അരി കുതിർത്ത് പൊടിച്ച് കുറേ പെണ്ണുങ്ങൾ പൊടിച്ച് അട പരത്തി പുഴുങ്ങി തടിക്കാൻ കുറേ ബാല്യക്കാർ അങ്ങനെയെല്ലാം പണ്ട് ചെയ്യൽ. ഇന്നതൊന്നും വേണ്ട, പീടികയിൽ പോയാൽ ഒരു പാക്കറ്റ് കിട്ടും, പാലിൽ കൊണ്ടൊക്കെ ചെറിയ വേണ്ടു. അന്ന് അടപ്രഥമനായി. അതേപോലെ ഇപ്പം ഞാനാക്കുന്നു. പണ്ടെല്ലാം അടപ്രഥമൻ തന്നെയാണ് കല്യാണത്തിലെല്ലാം പാലട, അടപ്രഥമൻ ഇതെല്ലാം ആക്കലാണ്. ഇപ്പോൾ എല്ലാം എളുപ്പമല്ലേ? പാലടുപ്പത്ത് പോകണം, ചൂടാവണം, അട പൊട്ടിച്ച് തരികയാണ്. ഒലക്കയുള്ളൂ അണ്ടടിക്കുന്നുണ്ട് കേട്ടാ. എൻ്റെ ഒലക്കൻ്റെ ചിറ്റ് പോയി പോയിരുന്നേ ഉള്ളൂ. ഒരു ഒലക്കെല്ലാം ഉണ്ട്, ആട്ടമ്മിയുണ്ട്, നീട്ടമ്മിയുണ്ട്. ഇതൊന്നും ഇപ്പം ആവശ്യമില്ലല്ലോ, മൂല കെട്ടിട്ടാൽ മതി. പിന്നെ അതിനുള്ള നേരവും ഇല്ലായിരിക്കും. നമ്മളെ പോലത്തെ കഴിയുന്നുമില്ല. നെല്ലെല്ലാം എടുത്തിട്ട് പോകണം, മില്ലിൽ കെട്ടി പോകണം. പിന്നെ നെല്ലെങ്ങാനും പൈസ കൊടുക്കണം കുത്താൻ. പണ്ടെല്ലാം എൻ്റെ അമ്മയെല്ലാം നെല്ല് കുത്തുമ്പോൾ വാങ്ങിയിട്ട് കുത്തും. ഇങ്ങനെ കുത്തുമ്പോൾ സൈഡിൽ കുത്തിയാൽ പൊളിക്കുണ്ടാവും ഇതിൻ്റെ അകത്ത്. ഒരലിൻ്റെ പൊൾക്ക. അതേപോലെ നല്ലൊരു ഓർമ്മ മാത്രം. പഞ്ചസാര ഇതിലേക്ക് ചേരുന്നുണ്ട് കേട്ടോ. ഇത്രേ വേണ്ടൂ, അത് നോക്കിയിട്ട് ഇടാം. കറണ്ട് പോയി. മധുരം വേണോ? ഓക്ക് കുറച്ചേ മധുരം വേണ്ടൂ. പക്ഷെ പായസത്തിന് മധുരം വേണ്ടേ? സ്റ്റൗ താത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഏലക്കായ് പൊടിക്കണ്ടേ? അപ്പോൾ കുറച്ച് പഞ്ചസാര വേണം, എന്നാലേ ഏലക്കായ് പൊടിയൂ. അതുകൊണ്ട് പഞ്ചസാര ഇട്ടിന് കേട്ടാ. അപ്പോൾ ഈ ഏലക്കായ് പൊടിച്ചതുണ്ട്, ഇതിലേക്ക് ഇടുകയാണ് കേട്ടാ.
ആ, അപ്പം അതിൻ്റെ മണം വന്ന് വാങ്ങി വെക്കും കേട്ടാ. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറവിലിടണം. അതിന് വെക്കും കേട്ടാ. നെയ്യാണ് കേട്ടാ ഇത്, പശു നെയ്യാണ് ഇത്. എനക്ക് പഴവും കൂട്ടി തിന്നാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ പായസത്തിൽ ഉപയോഗിക്കും. മതി, അത്രയല്ലേ ഉള്ളൂ. ആ നെയ്യ് മതി. അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് ചോപ്പ് വന്നു. ഇനി ഈ മുന്തിരിങ്ങ ഇതിൽ ഇടും കേട്ടാ. അത് കഴുകി വെച്ചതാണേ മുന്തിരിങ്ങ. നിങ്ങൾ വിചാരിക്കും കഴുകരുത്. അപ്പോൾ ഇത് റെഡിയായി കേട്ടോ. അടിപൊളിയാക്കില്ലേ? നമ്മൾ പായസം വെച്ചാലും ചിക്കൻ വെച്ചാലും ഒരു സാധനം എടുത്തിട്ട് അവിടെ വെക്കും. ഇതിനെന്താ ഇത് കാരണം മറക്കാതെ കേട്ടാ. ആയാലും പായസമായാലും നമ്മൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് അവിടെ വെക്കും കേട്ടാ. ഇത് വയ്യെടുക്കും കേട്ടാ. ഇതിപ്പോൾ ഒരു കുറ്റം പറയാൻ കാരണമായി. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ലേശം കരിഞ്ഞു പോയി. അതൊരു കുഴപ്പമുണ്ട്, കുഴപ്പമില്ല. ആ, കുറ്റം പറയാനൊന്നുമില്ല, ആ ഒരു കുഴപ്പമേ ഉള്ളൂ. ഇത് കറുത്തിട്ട് കാണും. എല്ലാം പാകത്തിനുണ്ട്. നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടാ.